മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷൻ STU തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു. മാർക്കറ്റിൽ നടന്ന ചടങ്ങ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി സാഹിൽ പാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
മേഖലാ പ്രസിഡന്റ് ഒ അസീസ് മുയ്യം അധ്യക്ഷം വഹിച്ചു. STU ജില്ലാ ട്രഷറർ സി ഉമ്മർ മുഖ്യാതിഥിയായി. മേഖലാ സെക്രട്ടറി കബീർ ബക്കളം, വി കാസിം, അസീസ് താനിക്കുന്ന്, മുസ്തഫ പാപ്പിനിശ്ശേരി, അനീഫ തൂഫാൻ തുടങ്ങിയവർ സംസാരിച്ചു. ചെറുകിട മത്സ്യത്തൊഴിലാളികളായ 100-ഓളം പേർക്കാണ് കിറ്റ് വിതരണം ചെയ്തത്.
തൊഴിലാളികളിലെ പാവങ്ങളെ സഹായിക്കാനും മുന്നോട്ട് വരുന്ന ഒരു സംഘടന എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ നല്ല നാളുകളിൽ മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകളുടെയും ഓണത്തിനായാലും വിഷുവിനായാലും ക്രിസ്മസിനും അതുപോലെ തന്നെ പെരുന്നാൾക്കും ഒക്കെ ഇവരെ സഹായിക്കുന്ന ഒരു സംഘടനയാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ, പ്രത്യേകിച്ച് മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷൻ. അതായിരിക്കണം നമ്മുടെ പ്രഖ്യാപിത നയവും. നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ധാർമ്മികവും ധാർമ്മികമായ മൂല്യം സംരക്ഷിക്കാനും നമ്മുടെ തൊഴിലാളികൾ തയ്യാറാണ്. നാം തൊഴിലിന് പോകുന്നത് നമ്മുടെ മക്കളെ പോറ്റുന്നതിന് വേണ്ടിയും അവർക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല